ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനിന്ന് നമ്മുടെ പറമ്പത്തൊക്കെ ധാരാളമായിട്ട് കിട്ടുന്ന മുരിങ്ങ, മുരിങ്ങന്റെ പൂവും മുരിങ്ങന്റെ ചപ്പും അതെങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് വറവുണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ സാധാരണ മുരിങ്ങ ചപ്പ് ധാരാളമായിട്ട് എല്ലാവരും വറവ് ഉണ്ടാക്കാൻ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ മുരിങ്ങന്റെ പൂവ് ധാരാളമായി ലഭിക്കുന്ന മുരിങ്ങന്റെ പൂവ് ഞങ്ങളാരും അത് മൈൻഡ് ചെയ്യാറുമില്ല, അത് വറവ് ആക്കാറുമില്ല. അപ്പോൾ എനിക്ക് ഇന്നലെ എന്റെ വീട്ടിന്റെ തൊടിയിൽ നിന്ന് ഒരുപാട് മുരിങ്ങന്റെ പൂവും ഇലയും കിട്ടി. അത് വെച്ചിട്ട് ഞാൻ നല്ല അടിപൊളി മുരിങ്ങത്തോരൻ ഉണ്ടാക്കി. മുരിങ്ങത്തോരൻ ഉണ്ടാക്കാൻ നിങ്ങൾക്കൊക്കെ അറിയാം, അതൊന്നും പറയണമെന്നില്ല. പക്ഷേ മുരിങ്ങത്തോരൻ ഉണ്ടാക്കുമ്പോൾ അതിന്റെ കൂടെ ചപ്പിന്റെ കൂടെ പിന്നെ പൂവും ധാരാളമായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഒരു ഫലഭൂയിഷ്ടമായ ഒരാഹാരമായി മാറും. നമുക്കെല്ലാം ഏറ്റവും ഗുണകരമായ ഒന്നാണ് മുരിങ്ങയുടെ പൂവ്. അതുകൊണ്ട് മുരിങ്ങയില നിങ്ങൾ തോരൻ ചെയ്യുമ്പോൾ അതിന്റെ കൂടെ പൂവ് ലഭിക്കുകയാണെങ്കിൽ പൂവും ധാരാളമായിട്ട് ചേർക്കുക. നാം നിസ്സാരമായി കാണുന്ന പലതും നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട്. അതൊന്നും നിസ്സാരമായി കാണാണ്ട് എല്ലാം ഞങ്ങൾ ഉപയോഗിക്കുക, പരമാവധി ഉപയോഗിക്കുക. പൈസ കൊടുത്ത് ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന വിഷം നിറഞ്ഞ പച്ചക്കറിയേക്കാൾ എത്രയോ ബെറ്റർ ഞങ്ങളുടെ പറമ്പത്തു നിന്ന് കിട്ടുന്ന ഇത്തരം പോഷകാഹാരങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.